അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറുത്തല്ലാ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഇരുലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേർ പല മുറാദുകളും പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും പെട്ടെന്ന് നീ നിറവേറ്റിക്കൊടുക്ക് റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തുഷ്ട സമാധാന ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസുള്ള ജീവിതം നീ നൽകു റബ്ബേ. അള്ളാഹുവേ, എല്ലാവരുടെയും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി അവരുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും സന്തോഷവുമുള്ള ജീവിതം നീ നൽകു റബ്ബേ. നമുക്കൊക്കെയും വേണ്ടപ്പെട്ടവർ ഒരുപാട് പേർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ അവിടുത്തെ ജീവിതം നല്ല റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്ക് റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ Quran ഇലെ എല്ലാ സൂറത്തുകളും വലിയ വളരെ ശ്രേഷ്ഠതയുള്ള സൂറത്തുകളാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ എല്ലാ സൂറത്തുകളെയും വലിയ രീതിയിൽ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണം. എന്നാൽ അതിൽപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഗുണം കിട്ടുന്ന വലിയ ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു പ്രാവശ്യമെങ്കിലും ഇത് പതിവാക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് സുബ്ഹി നിസ്കാരത്തിന് ശേഷം പതിവാക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യം ഡെയിലി ഇത് പതിവാക്കുക. കാരണം ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് എല്ലാ ദിവസവും നല്ല സന്തോഷമുള്ള ദിവസമായി കിട്ടുകയും അതുപോലെ തന്നെ ഒരു കാര്യങ്ങളിലും ഒരു കുറച്ചിലും ഉണ്ടാകില്ല. എല്ലാ കാര്യത്തിലും അവൻ വിജയം മാത്രമേ അവനിക്ക് ഉണ്ടാകുകയുള്ളൂ. അങ്ങനെയുള്ള നല്ല നല്ല ദിവസങ്ങളായി അവനിക്ക് കിട്ടുകയും ചെയ്യും. മാത്രമല്ല, അവൻ്റെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും, അതായത് അവൻ്റെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു തആല അവന് ഉദ്ദേശിച്ച രീതിയിൽ അവന് അത് നിറവേറ്റിക്കൊടുക്കുന്നതുമാണ്.
അതുപോലെ തന്നെ അവൻ ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിലുള്ള എല്ലാ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല അവനിൽ നിന്നും എടുത്തു കളയുന്നതാണ്. മാത്രമല്ല, ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് എല്ലാ മേഖലയിലുമുള്ള വിജയത്തിൻ്റെ വാതിലുകൾ അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് തുറന്നു കൊടുക്കുന്നതാണ്. അതായത് അവൻ്റെ ജീവിതത്തിൽ ഓരോ സമയത്തും അവൻ്റെ വളർച്ചയ്ക്കാവശ്യമായ ഓരോ നല്ല നല്ല മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് കാണിച്ചു കൊടുക്കും. അത് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അവർ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയ രീതിയിൽ ശമ്പളമുള്ള ജോലി അള്ളാഹു സുബ്ഹാനഹു തആല അവർ ഉദ്ദേശിക്കാത്ത വഴികളിലൂടെ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾ അവനിക്ക് സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലെങ്കിലും അവൻ്റെ മനസ്സിൽ അവൻ ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിച്ച് നടക്കുന്നവനാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് ആ ബിസിനസ്സിന് ആവശ്യമായ പണം ഹലാലായ മാർഗത്തിലൂടെ അവനിക്ക് എത്തിച്ചു കൊടുക്കുകയും അത് അവനിക്ക് കടം വാങ്ങുന്നതിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് ആ പണം എത്തിച്ചു കൊടുത്തതെങ്കിൽ അവൻ അതുകൊണ്ട് തുടങ്ങുന്ന ബിസിനസ് വലിയ ഉയർച്ചയുണ്ടാകുകയും അത് പെട്ടെന്ന് തന്നെ വലിയ ഉയർച്ചയുണ്ടാകുകയും അങ്ങനെ അവനിക്ക് ആ കടം പെട്ടെന്ന് വീട്ടാൻ കഴിയുന്നതുമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് നിറവേറിക്കിട്ടുകയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള എല്ലാ വേദനകളും രോഗങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്നും എടുത്തു കളയുന്നതുമാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ജീവിതത്തിൽ നിറവേറ്റി തരണമെങ്കിൽ നമുക്ക് അള്ളാഹുവിലും വിശ്വാസമുണ്ടായിരിക്കണം, അതുപോലെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ Quran ഇലും വിശ്വാസമുണ്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള പരിശുദ്ധ Quran ഇലെ വലിയ ശ്രേഷ്ഠതയുള്ള ആ സൂറത്ത് ഇതാണ്, സൂറത്തുൽ ഫത്ഹ്. എന്നോട് എൻ്റെ മാതാപിതാക്കളും അതുപോലെ തന്നെ എൻ്റെ ഉസ്താദുമാരൊക്കെ പറയാറുണ്ട്, അവരുടെ ജീവിതത്തിൽ അവർക്ക് പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരുടെ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ നിന്ന് അത് ഇല്ലാതെയായി കിട്ടുവാൻ വേണ്ടിയിട്ടും അവർ എല്ലാ സുബ്ഹി നിസ്കാരങ്ങൾക്ക് ശേഷവും അല്ലെങ്കിൽ എല്ലാ മഗ്‌രിബ് നിസ്കാരങ്ങൾക്ക് ശേഷവും സൂറത്തുൽ ഫത്ഹ് ഒരു പ്രാവശ്യം ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് അവരുടെ എല്ലാ നല്ല ഹലാലായ കാര്യങ്ങളും അവർ ഉദ്ദേശിച്ചതുപോലെ പൂർത്തിയായി കിട്ടിയിട്ടുണ്ട് എന്ന് അവർ പറയാറുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവം ഉള്ള ഒരു കാര്യമാണ് ഇത്.
അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നമ്മൾ ഏഴ് ദിവസം ഓതിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് നല്ല ഹലാലായ കാര്യങ്ങളും നമുക്ക് നിറവേറ്റിയെടുക്കാം. അത് എങ്ങനെയാണ് ഓതേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആവശ്യങ്ങൾ പല ആളുകൾക്കും പല ആവശ്യങ്ങളാണ് ഉള്ളത്. അത് ചില ആളുകൾക്ക് ഭീമമായ തുക കടം വീടാനായിരിക്കാം, അതുപോലെ തന്നെ ചില ആളുകൾക്ക് രോഗം മാറിക്കിട്ടാനായിരിക്കാം, അതുപോലെ തന്നെ ചില ആളുകൾക്ക് അവർക്ക് നല്ലൊരു ഇണയെ കിട്ടാനായിരിക്കാം, ചില ആളുകൾക്ക് സ്വാലിഹീങ്ങളായ കുട്ടികൾ ഉണ്ടാകാനായിരിക്കാം, അതുപോലെ തന്നെ ചില ആളുകൾക്ക് അവരുടെ ബിസിനസ്സിൽ നല്ല ഉയർച്ച ഉണ്ടാകാനായിരിക്കാം, അതുപോലെ തന്നെ ചില ആളുകൾക്ക് നല്ല ഒരു ജോലി കിട്ടാനായിരിക്കാം. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എന്ത് തന്നെ നല്ല ഹലാലായ കാര്യങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നമുക്ക് ഇൻഷാ അള്ളാഹ് ഈ സൂറത്ത് ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഓതിയാൽ ഏഴ് ദിവസം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിറവേറ്റി തരുന്നതാണ്. ഇത് നമ്മൾ ചെയ്യേണ്ടത് ഒരു വെള്ളിയാഴ്ച ദിവസം തുടങ്ങി അതുപോലെ തന്നെ അടുത്ത വെള്ളിയാഴ്ച ദിവസം വരെയാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. ഇതിന് നിങ്ങൾ ളുഹ്ർ നിസ്കാരത്തിന് ശേഷം ഒരു മണിക്കൂർ സമയം ഇതിനു വേണ്ടി മാറ്റിവെക്കണം. ഏതൊരു കാര്യവും അങ്ങനെയാണല്ലോ, നമ്മൾ എത്രത്തോളം അതിൽ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ നമുക്ക് അതിൻ്റെ പ്രതിഫലം ഉറപ്പായിട്ടും അള്ളാഹു നമുക്ക് തന്നിരിക്കും. അല്ലാതെ ഒന്നിനും മുന്നിട്ടിറങ്ങാതെ ഒരു പണിയും ചെയ്യാതെ അങ്ങനെ മടിയന്മാരായിരിക്കുന്നവർക്ക് ആ ഇരുത്തം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും പരാജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിൽ പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് സൂറത്തുൽ ഫത്ഹ് ഈ രൂപത്തിൽ ഓതാറുണ്ട്. ഇത് നമ്മൾ ഓതേണ്ടത് ഇങ്ങനെയാണ്. വെള്ളിയാഴ്ച ദിവസം ളുഹറിന് ശേഷം ഈ സൂറത്തുൽ ഫത്ഹ് എന്ന ഈ സൂറത്ത് ഏഴ് പ്രാവശ്യം ഓതുക. ശേഷം യാ ഫതാഹു യാ അള്ളാഹ് എന്ന് നാനൂറ്റി എൺപത്തൊൻപത് പ്രാവശ്യം ചൊല്ലുക. ഇത് നിങ്ങൾ ഈ രീതിയിൽ വെള്ളിയാഴ്ച ദിവസം ളുഹറിന് ശേഷം തുടങ്ങി അടുത്ത വെള്ളിയാഴ്ച വരെ എട്ട് ദിവസം നിങ്ങൾ ളുഹറിന് ശേഷം ഇതുപോലെ ചെയ്യുക. ഈ കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ഇഖ്ലാസോടു കൂടി നല്ല നീയത്തോടു കൂടിയിട്ട് വേണം ഇത് ചെയ്യാൻ. അതുപോലെ തന്നെ ഈ സൂറത്ത് ഓതുമ്പോഴും ഈ ദിക്ർ ചൊല്ലുമ്പോഴും ഒന്നും മറ്റ് സംസാരങ്ങളൊന്നും പാടില്ല. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. ഈ കാര്യം ഒരുപാട് മഹാന്മാർ അവരുടെ ജീവിതത്തിൽ ചെയ്ത് അതിൽ വിജയം കണ്ടെത്തിയ ഒരു കാര്യമാണ് ഇത്. മഹാനായ ഇമാം ഫക്രുദ്ദീൻ റാസി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എനിക്ക് എൻ്റെ ജീവിതത്തിൽ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാതെയായി കിട്ടുവാൻ വേണ്ടിയിട്ടും ഞാൻ ഈ രീതിയിൽ എൻ്റെ ജീവിതത്തിൽ ചെയ്തപ്പോൾ എനിക്ക് അതിന് ഫലം കിട്ടിയിട്ടുണ്ട് എന്ന്. കാരണം പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് നമുക്ക് വിജയം നൽകുന്ന സൂറത്തും അതുപോലെ തന്നെ വിജയം നൽകുന്ന ഇസ്മുമാണ് ഇത്. അപ്പോൾ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാതെയായി കിട്ടുവാൻ വേണ്ടിയിട്ടും എല്ലാവരും ഇത് ഇതുപോലെ ജീവിതത്തിൽ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.